ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഒരു വ്യക്തിയുടെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് ജനിച്ച നക്ഷത്രത്തിന്റെ ദശാനാഥൻ ആരെന്നും മറ്റു ദശാകാലങ്ങൾ എന്തൊക്കെയാണെന്നും അറിയുന്നതിന് വേണ്ടിയിട്ടും മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടുന്നതാണ്. കാരണം ജ്യോതിഷപരമായിട്ടും ആചാരാനുഷ്ഠാനപരമായിട്ടുമുള്ള വീഡിയോസുകളാണ് ഞാൻ ഈ ചാനലിൽ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോകളാണ്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിന്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും വിലയേറിയ കമന്റുകൾ അറിയിക്കുകയും വീഡിയോ മറ്റു സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. ഒരാള് ഏതൊരു നക്ഷത്രത്തിലാണോ ജനിക്കുന്നത് ആ നക്ഷത്രത്തിന്റെ ദശാനാഥനായ ഗ്രഹത്തിന്റെ ദശയായിരിക്കും ആദ്യം വരുന്നത്. അത് കഴിഞ്ഞാൽ അടുത്ത ഗ്രഹത്തിന്റെ ദശാകാലമായിരിക്കും വരുന്നത്. അങ്ങനെ ക്രമാതീതമായിട്ടാണ് ദശാകാലങ്ങളൊക്കെ കടന്നു പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് രാഹുകേതുക്കൾ ഉൾപ്പെടെ 9 ഗ്രഹങ്ങളാണ് ഉള്ളത്. അപ്പോൾ 9 ദശകളും ഒരാൾക്ക് ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഒരു മനുഷ്യന്റെ ആയുസ് ശരാശരി 120 വയസ്സ് വരെ ആയിരിക്കും. ഓരോ നക്ഷത്രത്തിനെയും അടിസ്ഥാനപ്പെടുത്തി ആ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ആരെന്ന് കണ്ടുപിടിക്കണം. അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ 27 നക്ഷത്രങ്ങൾക്കും കൂടി 9 ഗ്രഹങ്ങളാണ് ഉള്ളത്. അങ്ങനെ കണക്കാക്കുമ്പോൾ ഓരോ ഗ്രഹത്തിനും അത് എങ്ങനെയാണെന്നാൽ നക്ഷത്രങ്ങളുടെ ക്രമം ഒന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം. മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട. മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി.
ഇങ്ങനെയാണ് നക്ഷത്രങ്ങളുടെ ക്രമങ്ങൾ. അങ്ങനെ വരുമ്പോൾ മുമ്മൂന്ന് നക്ഷത്രങ്ങൾ വീതം ഒരു ഗ്രഹത്തിന് വരുന്നുണ്ട്. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അശ്വതി, മകം, മൂലം കേതു, ഭരണി, പൂരം, പൂരാടം ശുക്രൻ, കാർത്തിക, ഉത്രം, ഉത്രാടം ആദിത്യൻ, രോഹിണി, അത്തം, തിരുവോണം ചന്ദ്രൻ, മകയിരം, ചിത്തിര, അവിട്ടം ചൊവ്വ, തിരുവാതിര, ചോതി, ചതയം രാഹു, പുണർതം, വിശാഖം, പൂരുരുട്ടാതി വ്യാഴൻ, പൂയം, അനിഴം, ഉത്രട്ടാതി ശനി, ആയില്യം, തൃക്കേട്ട, രേവതി ബുധൻ. ഇന്ന് ഞാനിന്നിവിടെ പറയുന്നത് ഭരണി, പൂരം, പൂരാടം ഇവരുടെ ദശാനാഥനെയും ദശാകാലങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. ഭരണി, പൂരം, പൂരാടം ശുക്രൻ. ശുക്രനാണ് ഇവരുടെ ദശാനാഥൻ. ശുക്രന് 20 വർഷമാണ് കാലയളവ്. എന്നാൽ ഒരു വ്യക്തി ജനിച്ച് 20 വർഷമൊന്നും ശുക്രൻ ഉണ്ടാവില്ല. അത് ജനിച്ച ആണ്ട്, മാസം, തീയതി, കൃത്യമായിട്ടുള്ള സമയം ഒക്കെ കണക്കാക്കിയെങ്കിൽ മാത്രമേ എത്ര വർഷക്കാലം അല്ലെങ്കിൽ എത്ര വയസ്സ് വരെ ശുക്രന്റെ ദശാകാലം ഉണ്ടെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. അതിനുശേഷമായിരിക്കും അടുത്ത ഗ്രഹത്തിന്റെ ദശാകാലങ്ങൾ. പൊതുവായിട്ട് നോക്കുമ്പോൾ ഭരണി, പൂരം, പൂരാട നക്ഷത്രക്കാരുടെ ദശാകാലങ്ങൾ 20 വർഷം ശുക്രൻ, 6 വർഷം ആദിത്യൻ, അത് കഴിഞ്ഞാൽ 10 വർഷം ചന്ദ്രൻ, അത് കഴിഞ്ഞാൽ ചൊവ്വയുടെ ദശാകാലമാണ് 7 വർഷം, അത് കഴിഞ്ഞാൽ രാഹുവിന്റെ ദശാകാലമാണ് 18 വർഷം, അതിനുശേഷം വ്യാഴന്റെ ദശാകാലമാണ് 16 വർഷം, അതിനുശേഷം ശനിയുടെ ദശാകാലമാണ് 19 വർഷം, അതിനുശേഷം ബുധന്റെ ദശാകാലമാണ് 17 വർഷം, അതിനുശേഷം കേതുവിന്റെ ദശാകാലമാണ് 7 വർഷം. ഇങ്ങനെയാണ് ഈ നക്ഷത്രക്കാരുടെ ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശുക്രന്റെ ദശാകാലം എത്രയുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അടുത്ത ആദിത്യന്റെ ദശാകാലം എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് കൃത്യമായിട്ട് ഒരു വ്യക്തി ജനിച്ച് ആണ്ട്, മാസം, തീയതി, കൃത്യമായിട്ടുള്ള സമയം ഇതൊക്കെ ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ശിഷ്ട ദശാകാലം കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ശുക്രന്റെ ശിഷ്ട ദശാകാലം കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. പൊതുവെ അർദ്ധദശാകാലം കണക്കാക്കിക്കൊണ്ട് ദശാകാലങ്ങളെ കണക്ക് കൂട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ ശുക്രന് 20 വർഷക്കാലമാണല്ലോ പറയുന്നത്. അപ്പോൾ അതിന്റെ പകുതി 10 വർഷക്കാലം കണക്കാക്കിക്കൊണ്ട് ഒരു വ്യക്തിയുടെ വയസ്സ് 10 വയസ്സ് വരെ ശുക്രൻ എന്ന് കണക്കാക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഉദാഹരണമായിട്ട് അർദ്ധദശാകാലം കണക്കാക്കി ശുക്രന്റെ ദശാകാലം 10 വയസ്സ് വരെ എന്ന് കണക്കാക്കിക്കൊണ്ട് ശുക്രൻ കഴിഞ്ഞാൽ എത്രാമത്തെ വയസ്സിൽ അടുത്ത ദശാകാലം തുടങ്ങുന്നു എന്നുള്ളതിനെ കുറിച്ച് ഉദാഹരണമായിട്ട് ഞാനൊന്ന് പറയാം. 10 വയസ്സ് വരെ ശുക്രന്റെ ദശാകാലമെന്നും തുടർന്ന് ആദിത്യന്റെ ദശാകാലം 6 വർഷമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 16 വയസ്സ് വരെ ആദിത്യന്റെ ദശാകാലമെന്നും അടുത്തത് 10 വർഷം ചന്ദ്രന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 26 വയസ്സ് വരെ ചന്ദ്രന്റെ ദശാകാലമെന്നും അതിനുശേഷം ചൊവ്വയുടെ ദശാകാലമാണ് 7 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 33 വയസ്സ് വരെ ചൊവ്വയുടെ ദശാകാലമെന്നും അതിനുശേഷം 18 വർഷം രാഹുവിന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 51 വയസ്സ് വരെ രാഹുവിന്റെ ദശാകാലമെന്നും അതിനുശേഷം 16 വർഷക്കാലം വ്യാഴന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 67 വയസ്സ് വരെ വ്യാഴന്റെ ദശാകാലമെന്നും അതിനുശേഷം 19 വർഷക്കാലം ശനിയുടെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 86 വയസ്സ് വരെ ശനിയുടെ ദശാകാലമെന്നും അതിനുശേഷം ബുധന്റെ ദശാകാലമാണ് 17 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 103 വയസ്സ് വരെ ബുധന്റെ ദശാകാലമെന്നും അതിനുശേഷം 7 വർഷം കേതുവിന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 110 വയസ്സ് വരെ കേതുവിന്റെ ദശാകാലം ആണെന്നുമാണ് കണക്കാക്കുന്നത്. എന്തൊക്കെയായാലും ശുക്രന്റെ ശിഷ്ടദശാകാലം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അതിന് കൃത്യമായിട്ടൊരു ഫലം ജാതകത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു ഗ്രഹത്തിന്റെ ദശാകാലം നടക്കുമ്പോൾ അതുപോലെ തന്നെ മറ്റുള്ള ഗ്രഹങ്ങളുടെ അപകാരകാലങ്ങളും വരാറുണ്ട്. അത് കൃത്യമായിട്ട് ജാതകത്തില് അതിന്റെ ഫലങ്ങൾ പറയണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ദശാകാലങ്ങൾ കണക്കാക്കിയെങ്കിൽ മാത്രമേ ആ ഫലം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ. അത് ഗുണഫലമാണെങ്കിലും ദോഷഫലമാണെങ്കിലും എങ്ങനെയൊക്കെയാണെങ്കിലും ശിഷ്ടദശാകാലം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ആ ഒരു ജാതകത്തിൽ ദശാഫലങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പറയുവാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെയായാലും ഭരണി, പൂരം, പൂരാടം ഈ നക്ഷത്രക്കാർക്ക് ഈ ദശാനാഥനെ കുറിച്ചും ദശാകാലങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും എന്ന വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.